Kerala hotel.
പളനി കൊച്ചിൻ ഹോട്ടലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പളനി ബൈപ്പാസിലിരുന്ന് കറക്റ്റ് കൊടൈക്കനാൽ പോകുന്ന റോട്ടിൽ രണ്ട് കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഇടത് ഭാഗത്താണ് നമ്മളുടെ hotel, കൊച്ചിൻ ഹോട്ടൽ. ഓക്കെ, ഇത് കേരള ടൂർ പാക്കേജ് ചെയ്യുന്ന ഹോട്ടലാണ്. സ്റ്റുഡൻസ് പാക്കേജാണ് കൂടുതൽ വരുന്നത്. നമുക്ക് ഫ്രഷപ്പ് സൗകര്യമുണ്ട്. ഫ്രഷപ്പ് ഡോർമെട്രിയാണ്. ഫ്രഷപ്പ് സൗകര്യമുണ്ട്. പെർ ഹെഡ് നൂറാണ്. പിന്നല്ലാതെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അൺലിമിറ്റഡ് ആയിട്ട് ഇഡ്ഡലി, ദോശ, ഭൂരി, അപ്പം, നൂൽപുട്ട്, അരിപ്പുട്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. അതിൻ്റെ കൂടെ ചായ, കോഫി ഉണ്ട്. പെർ ഹെഡ് നൂറ് അൺലിമിറ്റഡ്. ഉച്ചയ്ക്ക് വെജ് മീൽസ് പെർ ഹെഡ് തൊണ്ണൂറ് അൺലിമിറ്റഡ്. നോൺ വെജ് മീൽസ് നൂറ്റി എൺപത് അൺലിമിറ്റഡ്. മീൻ വറുത്തതും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറി, മീൻ കറി എല്ലാം ഉണ്ടാവും, നൂറ്റി എൺപത്. രാത്രി ഡിന്നർ നൂറ്റി എൺപത്. ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ്, chicken sixty five. Chicken sixty five വേണ്ടെന്നുണ്ടെങ്കിൽ chicken കറി, ഇങ്ങനത്തെ ഐറ്റംസ്. അൽഫാം വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് പെർ ഹെഡ്. ഇങ്ങനെ ഡോർമെട്രി റൂമായിട്ട് ഹോട്ടലും ഒറ്റയടിക്ക് നൂറ്റി നാൽപ്പത് പേര് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട് ഹോട്ടലിൽ. ടൂർ പാക്കേജർമാരും ബസ് കമ്പനി ഓണർമാരും ഡ്രൈവർമാരും എല്ലാവരെയും നമ്മളുടെ ഹോട്ടലിലേക്ക് വരവേൽക്കുന്നു. എല്ലാവരും വരിക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പണ്ടത്തെ പോലുള്ള നല്ലോണം വൃത്തിയാക്കി വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പാർക്കിംഗ് സൗകര്യമുണ്ട്. Welcome to Cochin hotel.